അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത് ഈ കുട്ടികളില്ലാത്ത ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് വിശ്വാസത്തോടെ ചെയ്യണം. വിശ്വാസം നമുക്ക് അതാണ് നമുക്ക് ആദ്യം വേണ്ടത്. അപ്പോൾ നമ്മളിത് ചെയ്താൽ ഇത് ഖുർആനിക മരുന്നാണ്. ഇത് നമ്മൾ ചെയ്ത് നമ്മളൊരു പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് ഓതുന്ന ഇതിപ്പോൾ എന്താ ചെയ്തിട്ട് നമുക്കിത് കിട്ടിയില്ലല്ലോ, ആ ഒരു വിഷമമൊന്നും നമ്മൾ ഒരിക്കലും ചെയ്യരുത്. അള്ളയാണ് വലുത്. നമ്മൾ പ്രാർത്ഥിക്കും തോറും അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ നമുക്കത് തന്നിരിക്കും ഇൻഷാ അള്ളാഹ്. നമുക്ക് തരാതെയൊന്നും അള്ളാഹ് നമ്മളെ വേദനിപ്പിക്കൂല. നമ്മളങ്ങനെ വേദനിപ്പിക്കുന്ന ഒരു അവസരങ്ങൾ നമുക്കുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടിയായിട്ട് അള്ളാഹ് നമ്മൾ സന്തോഷിപ്പിക്കുകയും ചെയ്യും. ഈ ഒരു ഖുർആനിക മരുന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് സൂറത്തുൽ ഫത്ഹ് 48-ാം അധ്യായം. ഈ ഒരു സൂറത്തുണ്ടല്ലോ, 7 തവണയാണ് നമ്മൾ ഓതിയിട്ട് മന്ത്രിക്കേണ്ടത്. അത് എന്തിലൊക്കെയാണോ, ഒന്നെങ്കിൽ സംസം വെള്ളം, സംസം വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ ഈത്തപ്പഴം, ഈത്തപ്പഴം ഉപയോഗിച്ചിട്ട് നമുക്കിത് ചെയ്യാം. ഈത്തപ്പഴം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളിത് ഈത്തപ്പഴത്തിൽ നമ്മൾ മന്ത്രിച്ചതിന് ശേഷം 3 എണ്ണം വെച്ചിട്ട് ഭാര്യയും ഭർത്താവും രണ്ടുപേരും കഴിക്കണം കേട്ടോ. സംസം വെള്ളത്തിലോ ഈത്തപ്പഴത്തിലോ നമ്മൾ 7 തവണ സൂറത്തുൽ ഫത്ഹ് ഓതി മന്ത്രിച്ച് അത് വെക്കുക, മാറ്റി വെക്കുക. അത് ഡെയിലി നമ്മൾ ഓതി 7 പ്രാവശ്യം പിന്നെ ഓതേണ്ട ആവശ്യമില്ല. ഒറ്റ പ്രാവശ്യം തന്നെ നമ്മൾ കൂടുതലായിട്ട് എടുക്കുക. എന്നിട്ട് 7 ദിവസം അല്ല 7 തവണ ആയിട്ട് 7 തവണ നമ്മൾ ഈ സൂറത്തുൽ ഫത്ഹ് അതിലേക്ക് ഓതിയിട്ട് മന്ത്രിക്കുക. എന്നിട്ട് നമ്മൾ വെള്ളമാണെങ്കിൽ നമ്മൾ സംസം വെള്ളമാണെങ്കിൽ അത് നമ്മളൊരു കുപ്പിയിൽ മന്ത്രിച്ച് വെക്കുക. ഈത്തപ്പഴമാണെങ്കിൽ അത് കുറച്ച് കൂടുതലായിട്ട് എടുക്കുക. എന്നിട്ട് 3 എണ്ണം വെച്ച് 2 പേരും കഴിക്കണം. വെറും വയറ്റിൽ, രാവിലെ നീച്ചിട്ട് വെറും വയറ്റിൽ ഇത് കഴിക്കുക, 3 എണ്ണം വെച്ച് കഴിക്കുക. അല്ലെങ്കിൽ വെള്ളമാണെങ്കിൽ രണ്ടാൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. ഇങ്ങനെ 21 ദിവസമാണ് നമ്മൾ ഇങ്ങനെ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ സ്ത്രീകൾക്ക് നമ്മൾ പെണ്ണുങ്ങൾക്ക് മെൻസസ്സൊക്കെ ആയതിന് ശേഷം അത് അങ്ങനെ ചെയ്യാൻ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പകുതിയാകുമ്പോൾ നമുക്ക് മെൻസസ്സായി പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളതൊക്കെ ചെയ്ത് ശുദ്ധിയായതിന് ശേഷം നമ്മൾ നല്ല നിയ്യത്തിട്ടോ നല്ല ഇഖ്ലാസോട് കൂടി തന്നെ നമ്മൾ ചെയ്യുക. രണ്ടുപേരും നല്ല പ്രാർത്ഥിക്കുക. ഇത് കഴിക്കുമ്പോൾ നല്ല നിയ്യത്ത്, ഇതേപോലെ നമുക്ക് നല്ലൊരു സന്താനത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് നല്ലൊരു സന്താനത്തെ തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അള്ളാഹു സന്താനങ്ങളില്ലാത്തവർക്ക് നല്ല സന്താനങ്ങളെ നൽകി സന്തോഷിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.